യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ. അങ്ങനെ ക്രിസ്മസ് ആഗതമായി. ഡിസംബർ മാസം നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ച് സന്തോഷത്തിന്റെ സമയമാണ്. സർവശക്തനായ ദൈവം മനുഷ്യനായി പിറന്ന പുണ്യമാസം. നമ്മുടെ മനസ്സുകൾ ക്രിസ്മസിനായി ഇപ്പോഴേ ഒരുങ്ങിക്കഴിഞ്ഞു എന്നത് യഥാർത്ഥ്യമാണ്. ഈ ക്രിസ്മസിനെങ്കിലും എൻ്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ കർത്താവ് ഭൂജാതനാവുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. നാം പുൽക്കൂടുകൾ ഉണ്ടാക്കുവാൻ മിടുക്കരാണ്. പക്ഷെ നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ നാം പതറിപ്പോകുന്നുണ്ടോ? ഹൃദയത്തിൽ ഈശോയ്ക്ക് വസിക്കുവാൻ പുൽക്കൂട് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം സ്നേഹം, എളിമ, അനുസരണം, ദയ, പ്രാർത്ഥന, സൽപ്രവൃത്തികൾ തുടങ്ങിയ പുണ്യങ്ങൾ കൊണ്ടാകണം നാം പുൽക്കൂട് തീർക്കേണ്ടത്. അത് വളരെ ബുദ്ധിമുട്ടാണ്. ഹൃദയത്തിൽ പുൽക്കൂട് കുഴപ്പമില്ലാതെ കെട്ടി വരുമ്പോഴായിരിക്കാം നാം ആരോടെങ്കിലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത്. പിന്നെ പറയാനുണ്ടോ, കെട്ടിപ്പടുത്ത പുൽക്കൂട് തകർന്നു പോവുകയില്ലേ? വീണ്ടും പണി തുടങ്ങേണ്ടി വരും. കുഴപ്പമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴായിരിക്കാം പെട്ടെന്ന് അസൂയ നമ്മിൽ വരുന്നത്. ദേ കിടക്കുന്നു തകർന്നടിഞ്ഞ് നാം കെട്ടിപ്പടുത്ത ഹൃദയത്തിലെ പുൽക്കൂട്. സ്നേഹമുള്ളവരെ, ഹൃദയത്തിലെ പുൽക്കൂട് പണിയുവാൻ വലിയ പാടാണ്. എന്നാൽ കർത്താവിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. ഈ ക്രിസ്മസിനെങ്കിലും നമ്മുടെ ഹൃദയത്തിലെ പുൽക്കൂട് പണി പൂർത്തീകരിച്ച് കർത്താവ് ഈശോ മിശിഹായ്ക്ക് ജനിക്കുവാൻ വേണ്ട വാസസ്ഥലം ഒരുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. Merry Christmas. സ്വന്തം മിഥുനച്ചൻ, സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച്, നെല്ലിക്കുന്ന്. ഹൃദയം വിമലമാക്കാൻ, ദീപ്തമാക്കാൻ പശ്ചാത്താപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും ഓർമ്മകൾ ഉണർത്തുന്ന നോമ്പുകാലം വീണ്ടും ഇതാ കടന്നു വരുന്നു. പ്രാണൻ പകർന്നു നൽകിയ നല്ല നാഥന് മുമ്പിൽ പകരം നൽകാൻ നമ്മുടെ വിശുദ്ധ ജീവിതങ്ങൾക്കാകട്ടെ. വിഭൂതിയിൽ നെറ്റിത്തടത്തിൽ ചാരത്താൽ മുദ്രിത മുദ്രിതമാകുന്ന കുരിശ് നമ്മുടെ സപ്രിയങ്ങളുടെ മേൽ വരച്ചു വരച്ചു ചേർക്കാം.
നമ്മുടെ സ്വപ്രിയങ്ങളുടെ മേൽ വരച്ച് ചേർക്കാം. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായി ക്രിസ്തുവിനെ അനുഗമിക്കാൻ ഉതകുന്നതാകട്ടെ നമ്മുടെ ഈ നോമ്പുകാലം. ഒരുപിടി നല്ല ഓർമ്മകളുടെ സ്മരണ ഹൃദയത്തിൽ നിറച്ച് കഴിഞ്ഞ ശുശ്രൂഷ പൂർത്തിയാക്കി പടിയിറങ്ങുന്ന വേളയിൽ എനിക്ക് പറയാനുള്ളത് നന്ദി മാത്രം. എല്ലാം നൽകി അനുഗ്രഹിച്ച ദൈവത്തോട്, കൂടെയായിരുന്നു ബലപ്പെടുത്തിയ വികാരി അച്ഛനോട്, കൂടെയായിരുന്ന് ബലപ്പെടുത്തിയ വികാരി അച്ഛൻ ജെയിംസ് വടക്കൂട്ടച്ഛൻ, ഒപ്പം നിന്ന കൈക്കാരന്മാരോടും സംഘടനാ പ്രതിനിധികളോടും കൂട്ടായ്മയുടെ കൈത്താങ്ങ് നൽകിയ ഇടവക ജനത്തോട് നിങ്ങൾ നൽകിയ സ്നേഹത്തിനും കരുതലിനും ഒരുപാട് നന്ദി. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണമേ. സ്വന്തം മിഥുനച്ചൻ, സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച്, നെല്ലിക്കുന്ന്. വത്സലപിതാവിന് കണ്ണീരോടെ വിട. നിഷ്കളങ്കമായ ആത്മാർത്ഥ സ്നേഹം, കാപട്യങ്ങളുമൊന്നുമില്ലാതെ ആത്മാർത്ഥമായ സ്നേഹം നൽകിയ നല്ലൊരു പിതാവ്. പുതിയ കൊച്ചച്ഛൻ ഫാദർ ജിതിൻ നെല്ലങ്കരയ്ക്ക് നെല്ലിക്കുന്ന് ഇടവക കുടുംബത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. മിഥുൻ അച്ഛൻ, ജെയിംസ് വടക്കൂട്ടച്ഛൻ, മൂന്ന് കൊല്ലം നെല്ലിക്കുന്ന് സേവനമനുഷ്ഠിച്ച കൊച്ചച്ഛൻ്റെയും വികാരിയച്ഛൻ്റെയും കൊച്ചച്ഛന്മാരുടെയും ആത്മാർത്ഥ സ്നേഹം ഇടവകയ്ക്ക് നൽകിയതിനും നല്ലൊരു നല്ല ഉപദേശങ്ങൾ നൽകി ഇടവക ജനത്തെ വളർത്തിയതിനും നന്ദി മാത്രം. ഒരു വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം കണ്ടശാങ്കടവ് ഇടവയിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന ബഹുമാനപ്പെട്ട കൊച്ചച്ഛൻ ഫാദർ മിഥുൻ ചുങ്കത്തിന് നെല്ലിക്കുന്ന് ഇടവക സമൂഹത്തിന് സമൂഹത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും പ്രാർത്ഥനാശംസകളും. നർബോധനയുടെ പുണ്യം. റോമാ സാമ്രാജ്യം ദയോപിസിൻസ് ചക്രവർത്തിയുടെ ഭരണകാലം വീരനായ സെബാസ്റ്റ്യൻ സെബസ് സെബാസ്റ്റ്യനെ ചക്രവർത്തി ചക്രവർത്തി തന്റെ സേനനായകനാക്കി. സാമ്രാജ്യത്തിലുള്ളവരെല്ലാം റോമൻ ദേവന്മാരെ ആരാധിക്കണമെന്ന് ചക്രവർത്തി കൽപ്പന പുറപ്പെടുവിച്ചു. അതിന് തയ്യാറാകാതിരുന്ന ക്രൈസ്തവരെയെല്ലാം അറസ്റ്റ് ചെയ്തു. ജയിലിലായ ക്രൈസ്തവരെ ചക്രവർത്തി അറിയാതെ സെബാസ് അറിയാതെ സെബാസ്റ്റ്യൻ സന്ദർശിച്ച് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ശക്തമാക്കി. പക്ഷേ ഇത് അധിക നാൾ നീണ്ടു നിന്നില്ല. ചക്രവർത്തിയുടെ കഴുകൻ കണ്ണുകൾ തന്റെ സൈന്യത്തിൽ ഒരുവൻ തന്നെ ക്രൈസ്തവനാണെന്ന് കണ്ടുപിടിച്ചു. പിന്നെ താമസിച്ചില്ല, സെബസ്ത്യാനോസിനെ അറസ്റ്റ് ചെയ്ത് കൊല്ലാൻ ആജ്ഞാപിച്ചു. പടയാളികൾ സെബസ് സെബാസ്റ്റ്യനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് മരണം ഉറപ്പാകുന്നതുവരെ അമ്പെയ്തു. മരിച്ചെന്ന് കരുതി ശരീരം ഉപേക്ഷിച്ചു പോയി. അവനെ രഹസ്യമായി സംസ്കരിക്കുന്നതിന് അവിടേക്ക് വന്ന ഭക്തസ്ത്രീ അവൻ മരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി തന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ശുശ്രൂഷിച്ചു. അവന് ആരോഗ്യം തിരിച്ചു കിട്ടി. ധീരനായ സെബാസ്റ്റ്യൻ വീണ്ടും ചക്രവർത്തിയുടെ മുന്നിൽ എത്തുകയും വിശ്വാസികളെ പീഡിപ്പിക്കുന്നതെന്തിനെ ചക്രവർത്തി അതിശക്തമായി ശാസിക്കുകയും ചെയ്തു. അത്യധികം ക്ഷുഭിതനായ ചക്രവർത്തി തന്റെ മുന്നിൽ വെച്ച് തന്നെ അവനെ അടിച്ചു കൊല്ലാൻ കൽപ്പിച്ചു. ഫ്രാൻസിലെ മെഡിറ്ററേനിയൻ സമുദ്രത്തിന്റെ തെക്ക് വശത്ത് സ്ഥിതി ചെയ്യുന്ന നർബോന എന്ന ഗ്രാമത്തിൽ സമ്പന്നനായ ഒരു റോമൻ കുടുംബത്തിൽ ജനിച്ച ഭാരത സഭയിൽ ഏറ്റവും കൂടുതൽ വണങ്ങപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന വിശുദ്ധ സെബസ്ത്യാനോസ് ജീവിതം കൊണ്ടും ജീവൻ കൊണ്ടും ക്രിസ്തുവിനെ സാക്ഷ്യം നൽകി രക്തസാക്ഷിയാണ്. അറിയുന്തോറും മനസ്സിലാക്കുന്തോറും ആഴം കൂടുന്ന ജലാശയമാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. കാലവും മനുഷ്യരും മറക്കാത്ത തേജസ്സാണ് സെബസ്ത്യാനോസ്. ക്രിസ്തുവിനെ സാക്ഷ്യം നൽകിയ രക്തസാക്ഷിയാണ്. ക്ഷാമം, യുദ്ധം, പകർച്ച വ്യാധികൾ എന്നിവയിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി മുക്തിക്ക് വേണ്ടിയാണ് നാം പതിവായി പുണ്യവാന്റെ മാധ്യസ്ഥം യാചിക്കാറുള്ളത്. നമ്മുടെ നെല്ലിക്കുന്നിനുമുണ്ട് ഒരു ഐതിഹ്യം. കേരളത്തിൽ നമ്മുടെ ഇടവക അതിർത്തിയിലുള്ള വസൂരിപ്പറമ്പിൽ വസൂരി പിടിപ്പെട്ട ആളുകളെ മരിച്ചും മരിക്കാതെയും ഉപേക്ഷിക്കുന്ന അവസ്ഥ. ഈ സാഹചര്യത്തിൽ ഇടവക ജനങ്ങൾ വർഷം തോറും ആഘോഷിക്കുകയും ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. ആ തീരുമാനത്തിന്റെ ഫലമായി ദേശം വസൂരിയിൽ നിന്നും വിമുക്ത നേടിയതായി കാരണവന്മാരിലൂടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനാൽ തന്നെ റോമൻ ദേവന്മാരെ ആരാധിച്ചില്ലെങ്കിൽ തീയിൽ നടത്തുമെന്ന് ചക്രവർത്തിയുടെ ഭീഷണി തനിക്ക് പിന്നിൽ തനിക്ക് പനിനീർ പൂമെത്തയായിരിക്ക ഇരിക്കുമെന്ന് വെല്ലുവിളിച്ച ധീരനായ നമ്മുടെ ഇടവക മാധ്യസ്ഥൻ മാതൃക നമുക്കും പിന്തുടരാം. നമ്മുടെ ക്രൈസ്തവ ജീവിതം ധന്യമാക്കുവാൻ വിശുദ്ധനെ പോലെ നമുക്കും ജീവിക്കാനാകട്ടെ. ഏവർക്കും ഈ തിരുനാളിന്റെ മംഗളങ്ങൾ. കടപ്പാട് Mini George Thattil, Saint Joseph unit. Father Jacob Thacha Thachanthi, Saint Francis Xavier Church, P O Koonammoochi, Thrissur district, Kerala. Date ഇരുപത്താറ് മൂന്ന് രണ്ടായിരത്തി ഏഴ്. Dear Missus Omana Varghese, Coming greetings to you from Father Jacob Far Jacob Thanga Thangaiyan for wishes me for the March eighteenth program. I hope it next I mo I hope it my my heartily congratulation to you. Do send me a copy of the book Rajavayirunnitum Pavamishoo here by V P P or by registered post also. Please man on no much is the cost. I shall send it by by money order. ഈ ഫാദർ എന്റെ രണ്ടായിരത്തി ഏഴിൽ രാജാവായിരുന്ന പുസ്തകം അയച്ചു കൊടുത്തപ്പോൾ അത്ഭുതം കൊണ്ട് മണി ഓർഡർ അയച്ച മണി ഓർഡർ അയച്ച് എനിക്ക് വന്ന ലെറ്ററാണ് രണ്ടായിരത്തി ഏഴിൽ. നൂറ് രൂപയുടെ പുസ്തകം. പക്ഷെ നൂറ് രൂപ ശരിക്കും ആ പുസ്തകത്തിന് കുറവാണ്. മുന്നൂറ്റി അറുപത് പേജുള്ള രാജാവായിരുന്ന പാവമീശോ എന്ന പുസ്തകം അത് ഞാൻ അയച്ചു കൊടുത്തിരുന്നു എല്ലാ പള്ളികളിലേക്കൊക്കെ. അച്ഛൻ അയച്ചു കിട്ടിയ എന്നെ അഞ്ഞൂറ് രൂപ മണി ഓർഡർ അയച്ചു. നൂറ് രൂപയാണ് അതിന്റെ വില. എനിക്ക് പെട്ടെന്ന് ഒരു അതിശയം തോന്നി. അച്ഛനോട് നന്ദി പറയുന്നു. അച്ഛന്റെ ലെറ്ററാണ് ഞാൻ ഇപ്പോൾ വായിച്ചത്. നെല്ലിക്കുന്ന് ഇടവകയുടെ ചരിത്രത്തിലൂടെ ഒരു എത്തിനോട്ടം. കടപ്പാട് ജോസഫ് ഓടി. തൃശൂർ അതിരൂപതയിലെ പ്രധാന ദേവാലയങ്ങളിൽ എന്തുകൊണ്ടും മുൻനിരയിൽ നിൽക്കുന്ന ദേവാലയമാണ് നെല്ലിക്കുന്നത്ത് സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ജനവാസം കുറവായിരുന്ന ഇവിടെ നെല്ലിമരങ്ങൾ അങ്ങിങ്ങ് കാണപ്പെട്ടതുകൊണ്ടായിരിക്കാം നെല്ലിക്കുന്ന് എന്ന സ്ഥലപ്പേരും രൂപപ്പെട്ടത്. പേരമ്പർ പേരന്നർ പേരാനർത്ഥമാക്കുന്നത് പോലെ റെക്കോർഡ് മഴ പെയ്താലും പ്രളയം ഒന്നും നമ്മെ ബാധിക്കാറില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ അവസാനം വരെ ഇവിടെയുള്ള കത്തോലിക്കൻ കത്തോലിക്കർ അവരുടെ മതപരവും വിശ്വാസ സംബന്ധവുമായ കാര്യങ്ങൾക്ക് ലൂർദ് കാത്തഡ്രൽ പള്ളിയെയാണ് ആശ്രയിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ തന്നെ ഈ പ്രദേശത്ത് ഒരു പള്ളി വേണമെന്ന് അവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും മുപ്പത്തേഴായിരത്തി അറുന്നൂറ് സെന്റ് ഭൂമി ലൂർദ് പള്ളി വികാരിയുടെ പേരിൽ വാങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഇവിടെ ഒരു കുരിശുപള്ളിക്ക് അനുമതി പാലിശ്ശേരി കുഞ്ഞുവാറു ലോനപ്പൻ വഴി ലഭിച്ചു. അങ്ങനെ വാങ്ങിച്ച സ്ഥലത്ത് തറയൊരുക്കി ഓല മേഞ്ഞ് ചാണകം മെഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ കുരിശുപള്ളി അന്നത്തെ മെത്രാൻമാർ ഫ്രാൻസിസ് വാഴപ്പള്ളി ആശീർവദിച്ച് പ്രഥമ ദിവ്യ ദിവ്യബലി അർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയപ്പോൾ വിശ്വാസികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ആവേശം കൂടുകയും അടച്ചുറപ്പുള്ള ഒരു പള്ളി എന്ന ആശയം ഉയർന്നുണ്ടാവുകയും ചെയ്തു. പള്ളിപ്പണിക്കുള്ള ഫണ്ട് പിരിവ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പുനർനിർമ്മിച്ച പള്ളിയുടെ വെഞ്ചിരിപ്പ് മാർ ജോർജ് ആലപ്പാട് നടത്തി. ഒരു സ്വാതന്ത്ര്യ ഇടവക എന്ന സ്വപ്നം സഫലമാക്കിക്കൊണ്ട് രൂപത കാര്യാലയത്തിലെ കൽപ്പന പ്രകാരം നെല്ലിക്കുന്ന് വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ ദേവാലയത്തെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഒരു സ്വതന്ത്ര ഇടവകയായി ഉയർത്തി. പ്രഥമ റെസിഡന്റ് വികാരിയായി ബ്രദർ ജോസഫ് കിഴക്കുംതല കിഴക്കുംതല നിയമിതനായി. പടിക്കല പൊറിഞ്ചു ലോനപ്പൻ, ചിറമേൽ കുഞ്ഞാവു, ചാക്കൂര് ചാക്കു ചാക്കുണ്ണി എന്നിവരായിരുന്നു പ്രഥമ കൈക്കാരന്മാർ. ഒരു ഇടവ പള്ളിയാവുന്നതിന് മുമ്പ് തന്നെ അക്ഷരവെളിച്ചം പള്ളിയുടെ നേതൃത്വത്തിൽ നെല്ലിക്കുന്നിൽ പരന്നു തുടങ്ങി. അതാണ് Saint Sebastian modern school. Joseph കിഴക്കുതലയാണ് school management ആയിരുന്നത്. ഫാദർ പോൾ മേച്ചേരിയുടെ കാലത്ത് സ്കൂൾ പള്ളിക്ക് വിട്ടുകിട്ടാൻ ശ്രമം നടന്നുവെങ്കിലും ഫലം കണ്ടില്ല. പള്ളിയുടെയും സ്കൂളിന്റെയും സ്ഥലങ്ങളിൽ കുറെയൊക്കെ പടിക്കല ലോനപ്പേട്ടന്റെ സംഭാവനയാണ്. ന്യൂമാൻ അസോസിയേഷന്റെ പത്ത് പൈസ പിരിവ് പഴമക്കാരുടെ മനസ്സിൽ മായാത്ത മായാതെ കിടക്കുന്നുണ്ടാവും. അതായിരുന്നു പള്ളിയുടെ പ്രധാന വരുമാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നിയമിതനായ ഫാദർ ലോറൻസ് ഒലക്കാങ്ങിന്റെ കുടുംബ കുടുംബ സമ്മേളനങ്ങൾക്ക് ഇവിടെ തുടക്കിടുന്നുണ്ട്. എണ്ണൂറിലധികം വീടുകളായി അംഗസംഖ്യ വർദ്ധിച്ചപ്പോൾ പള്ളി പൊളിച്ച് പണിയണമെന്ന് ആവശ്യം ഉയർന്നു. ലോറൻസിന്റെ വാക്ക് ലോറൻസ് അച്ഛന്റെ വാക്കുകൾ തന്നെ എടുത്താൽ കേവലം ഒരു ലക്ഷം രൂപ കൊണ്ട് നല്ലൊരു മുഖവാരത്തോടെ അഞ്ഞൂറ് ചതുരശ്ര അടി അഞ്ഞൂറ് അടി വിസ്തൃതത്തിൽ തൂണുകളുള്ള പള്ളി നിർമ്മിക്കപ്പെട്ടു. ഇപ്പോഴത്തെ പള്ളിക്ക് മുമ്പത്തെ ആ പള്ളിയാണ് നിലനിന്നിരുന്നത്. പള്ളി കോമ്പൗണ്ടിൽ ഫെഡറൽ ബാങ്കിന്റെ ശാഖ സ്ഥാപിച്ചതും ലോറൻസ് അച്ഛനാണ്. നെല്ലിക്കുന്ന് ഇടവക രൂപത കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് എടുത്തു പറയേണ്ട നേട്ടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇടവകയിലെ പ്രഥമ വൈദികനായ Raphael Kanjirathinkal C M I Devamatha provision ഹൗസിൽ വെച്ച് അഭിഷിക്തനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജൂണിലെത്തിയപ്പോൾ മേച്ചേരി അച്ഛന്റെ കാലഘട്ടം ഇടവകയുടെ ഇടവകയുടെ സുവർണ കാലഘട്ടമായിരുന്നു. ജനങ്ങൾക്ക് ഒരു ജനങ്ങൾക്ക് ഒരു പരമ്പര തന്നെ ഇക്കാലത്തുണ്ടായി. പള്ളിയുടേതല്ലാത്ത സ്കൂൾ പള്ളി കോമ്പൗണ്ടിൽ നിന്ന് മാറ്റി അവിടെ പാരിഷ് ഹാൾ നിർമ്മിച്ചു. ഇപ്പോഴത്തെ സെമിത്തേരി കപ്പേള നിൽക്കുന്ന ആ പതിനാലര സെന്റ് സ്ഥലം പൗരസ്ത്യ കൽദായ സുറിയാനി ബാവ കക്ഷിയിൽ നിന്ന് വാങ്ങി പള്ളിയുടെ സ്ഥലവിസ്തൃതി വർദ്ധിപ്പിച്ചു. ഇപ്പോഴത്തെ വൈദിക മന്ദിരത്തേക്കാൾ ഗംഭീരമുള്ള ഇരുനില വൈദിക മന്ദിരം അച്ഛന്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ചു. ഇടവയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അസിസ്റ്റന്റ് വികാരിയെ ലഭിക്കുന്നതിന് അച്ഛൻ കാണിച്ച ഉത്സാഹം ദിവസേന രണ്ട് ദിവ്യബലി അർപ്പണത്തിലേക്ക് നമ്മെ എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇടവകയിൽ നിന്നുള്ള പ്രഥമ രൂപതാ വൈദികനായി ഫാദർ വർഗീസ് കരിപ്പേരി അഭിഷക്തനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കാച്ചേരിയിൽ സ്ഥലം വാങ്ങി ഒരു പുതിയ ദേവാലയം പൂർത്തീകരിച്ചു. അതിനെ ഒരു സ്വതന്ത്ര ഇടവകയായി എടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ മരിയാപുരത്തും സ്ഥലം വാങ്ങി മറ്റൊരു പള്ളിക്കും പണി കഴിപ്പിച്ചു. വെഞ്ചിരിപ്പ് നടത്തിയ സ്വതന്ത്ര ഇടവക ഇടവകയാക്കി. പള്ളിക്ക് സ്വന്തമായി മൃതദേഹം വയ്ക്കുവാനുള്ള വാഹനവും ഇക്കാലത്ത് വാങ്ങുവാൻ ബഹുമാനപ്പെട്ട പോൾ മാച്ചേരിക്ക് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഫാദർ തോമസ് കുറ്റ്യാനിക്കലച്ചന്റെ കാലഘട്ടത്തിൽ ഇടവക ബുള്ളറ്റിൽ സ്നേഹദൂത് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഒല്ലൂക്കരയിൽ പുതിയൊരു ദേവാലയം നിർമ്മിച്ച് മറ്റൊരു ഇടവകയ്ക്ക് രൂപം നൽകി. അങ്ങനെ മൂന്ന് മൂന്ന് മക്കൾക്ക് നെല്ലിക്കുന്ന് ഇടവക ജന്മം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഫാദർ ആന്റണി തേക്കാനത്ത് വികാരിയായി വന്നു. പള്ളിയകം സീലിംഗ് ചെയ്ത് മനോഹരമാക്കി. പള്ളി കോമ്പൗണ്ട് ടാറിങ് ചെയ്ത് വൃത്തിയാക്കി. രണ്ടായിരത്തി ഒന്നിൽ ചാർജ് എടുത്ത ഫാദർ ജോൺ കൊള്ളന്നൂരച്ചൻ സെമിത്തേരി സെമിത്തേരി കപ്പേള നിർമ്മിച്ചു. പടിഞ്ഞാറേ കപ്പേള നിർമ്മിക്കുന്നതും തോമാശ്ലീഹയുടെ ശ്രദ്ധയൂട്ട് ആരംഭിച്ചതും പഴയ പാരീഷ് ഹാൾ പൊളിച്ച് പുതിയത് നിർമ്മിതമാക്കിയതും പൂർത്തീകരിച്ചത് ഫാദർ ആന്റണി തെക്കിനിയത്താണ്. രണ്ടായിരത്തി ആറിൽ ഇടവകയുടെ സുവർണ ജൂബിലി സമാ സമഗ്ര പഠനം നടത്തിയ അച്ഛൻ ഹിതപരിശോധനയുടെ അടിസ്ഥാനത്തിൽ പുതിയൊരു ദേവാലയത്തിന്റെ നിർമ്മാണ പ്രവർത്തനം ഇടവകയിൽ ചർച്ചയാക്കി. ദേവാലയം നിർമ്മിച്ച് പുനരാ പുരോഗമിച്ചു. പുതിയ വൈദിക മന്ദിരം ആദ്യം നിർമ്മിച്ചു. ഒരു ഇടവകക്കാരന് നിർബന്ധ ദേവാലയം ഡിസംബറിൽ കൂദാശ ചെയ്തു. മാർ ആൻഡ്രൂസ് താഴത്തും വത്തിക്കാനിൽ നിന്ന് വത്തിക്കാനിൽ നിന്ന് ആർച്ച് ബിഷപ്പ് എൻറിക്കോ ദാൽ ഖോവോളയും ഈ മഹനീയ കർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം ഊന്നൽ നൽകി. പള്ളിക്കുണ്ടായിരുന്ന ചെറിയ സാമ്പ സാമ്പത്തിക ബാധ്യത തീർത്ത് നല്ലൊരു നല്ലൊരു സംഖ്യ മിച്ചം വരു വരുത്തി. സഭ അതിന്റെ സ്വഭാവത്തിൽ മിഷനറിയാണല്ലോ. അതി അദിലാബാദ് രൂപതയിൽ രൂപതയിൽ തെലങ്കാന ഡോൺഗ്രേഗാവ് ഇച്ചോട ഗ്രാമത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമധേയത്തിൽ ഒരു പള്ളി നാം നൽകി.
അതിന് നേതൃത്വം നൽകിയത് ഫാദർ റാഫേൽ വട വടക്കനാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഫാദർ സിജോ അറ സിജോ അറക്കലും രണ്ടായിരത്തി പതിനഞ്ചിൽ ഫാദർ സ്റ്റാൻലി പാലത്തിങ്കലും സൊസൈറ്റി ഓഫ് കാത്തോലിക് അപ്പോസൽസ് സന്യാസി സമൂഹത്തിനു വേണ്ടി ഇവിടെ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫാദർ ജോൺ പേരമംഗലം അതിരൂപ വൈദികനായി അഭിഷിക്തനായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഫാദർ ജെയിംസ് വടക്കുട്ടച്ചൻ വികാരിയായി എത്തി. ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുത്ത് ബൈബിൾ അധിഷ്ഠിത വചനപ്രഘോഷണം വിദ്യാർത്ഥികൾക്കിടയിൽ ശക്തമാക്കി. ഡോൺ ബോസ്കോ സന്യാസ സമൂഹത്തിനു വേണ്ടി ഫാദർ ജി ഫാദർ ജിറ്റോ കുന്നത്ത് വൈദികനായി അഭിഷിക്തനായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിലെത്തിയ ഡോക്ടർ ിലെത്തിയ ഫാദർ പോൾസൺ തട്ടിലച്ചന്റെ നേതൃത്വത്തിൽ ഇടവക സമൂഹം പ്രയാണം തുടരുന്നു. ഇതിൽ പറയാത്ത ഒരു കാര്യമുണ്ട്. അതായത് മാതാവിൻ്റെ ഒരു കപ്പേള രണ്ടായിരത്തി ഒന്നിൽ കൊള്ളന്നൂരച്ഛൻ ഉണ്ടായിരുന്ന സമയത്ത് മാതാവിൻ്റെ ഒരു കപ്പേള പണിതു. അത് നല്ലൊരു ഈ ഈ ഇടവക ജനത്തിനും ഈ സമൂഹത്തിലെ മാതാവിന് സ്ഥാനം കൊടുക്കാത്ത, മുട്ടത്തുണ്ടിൻ്റെ സ്ഥാനം കൊടുത്ത് ഉള്ള വേറെ കോൺഗ്രേഷനും ക്രിസ്ത്യൻ ഇതിലെ വേറെ കോൺഗ്രേഷനും എല്ലാവർക്കും മാതാവിൻ്റെ കപ്പേള നിർമ്മിച്ചത് വലിയൊരു കാര്യമായി. ആ കപ്പേളയുടെ വെഞ്ചിരിപ്പ് കർമ്മത്തിന് എനിക്ക് നല്ലൊരു ആർട്ടിക്കിള് ആരാണമ്മ, ഇന്ന് നടക്കുന്ന മാതാവിൻ്റെ കപ്പേളയുടെ വെഞ്ചിരിപ്പ് കർമ്മത്തിലൂടെ ഈശോ മഹത്വപ്പെടട്ടെ, ആരാണമ്മ, ലോകത്തിന്റെ കടാവിളക്കാണ് അമ്മ എന്ന് തുടങ്ങിയ മൂന്ന് പേജിന്റെ ഒരു ആർട്ടിക്കിൾ ഞാൻ എഴുതി തൃശ്ശൂർ ഡിസ്ട്രിക്ട് മുഴുവനും വെഞ്ചിരിപ്പിന്റെ ദിവസം കൊടുത്തു. വെഞ്ചിരിപ്പിനായി കിഴക്കത്തല അച്ഛനെ ചാലക്കുടി വൈദിക മന്ദിരത്തിൽ നിന്ന് ഞാനും അന്നത്തെ കൈക്കാരന്മാരും കൂടി ഞാനാണ് വണ്ടി ഓടിച്ച് ആ അച്ഛനെ, അന്നും ഒരുവിധം വയസ്സുണ്ടായിരുന്നു, വണ്ടി ഞാനാണ് വണ്ടി ഓടിച്ച് വണ്ടിയിൽ കൊണ്ടുവന്നത്. എന്തിനു പറയുന്നു, അച്ഛൻ ചെന്നപ്പോ ലോഹ ഇടാനായിട്ട് ബുദ്ധിമുട്ടുന്നത് കണ്ട കഷ്ടം, ലോഹ ഇട്ട് കുടുക്കിടാൻ പറ്റുന്നില്ല. ഞാനാണ് സിസ്റ്റം ഉണ്ടായിരുന്നു അവിടെ, സിസ്റ്റം ചീർപ്പെടുക്കുമ്പോഴേക്കും ഞാനാണ് ലോഹയിലെ കുടുക്ക് ഇട്ട് അച്ഛനെ യാത്രയാക്കിയതിൽ എനിക്കും പങ്കുണ്ട്.
അതുപോലെ തന്നെ അന്ന് വെഞ്ചിരിപ്പിന് മാതാവിന്റെ കപ്പളയുടെ വെഞ്ചിരിപ്പിന് കുറേ ദൂരം വണ്ടി ഓടിച്ച് കുറേ പൂക്കൾ ഈ കോൺവെന്റിലെ സിസ്റ്റർമാരെയും കൊണ്ട് വെഞ്ചിരിപ്പിന് ആയിട്ട് ഞാൻ മേടിച്ച് എത്തിച്ചു വെഞ്ചിരിപ്പിന് മുൻപായി. അങ്ങനെ കപ്പളയുടെ വെഞ്ചിരിപ്പ് കർമ്മത്തിൽ ഞാൻ എനിക്ക് നല്ലൊരു പങ്ക് വഹിക്കാൻ സാധിച്ചു. ആ കപ്പളയെ പറ്റിയിട്ട് ഇതിൽ ഒന്നും എഴുതി കണ്ടില്ല, സാരമില്ല. എന്നാലും നെല്ലിക്കുന്ന് പള്ളിയുടെ എല്ലാ കാര്യങ്ങളും ഇതിൽ ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ട്. ഓ ജോസഫ് ഓടി സഹോദരനെ നന്നായി എഴുതിയതിന് നന്ദി. നെല്ലിക്കുന്ന് ഇടവകയുടെ ചരിത്രത്തിലൂടെ ഒരു എത്തിനോട്ടം ഈ ഭാഗം എഴുതിയതിന് ജോസഫ് ഓടിക്ക് സഹോദരന് നന്ദി. നന്നായിട്ടുണ്ട്. ദൈവമേ, നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു. എബ്രാ പത്ത് ഏഴ്. എന്താണ് സ്നേഹം? പരിശുദ്ധാത്മാവ് നൽകുന്ന സ്നേഹം സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള വികാരപരമായ സ്നേഹമോ സഹോദരങ്ങൾ തമ്മിലുള്ള രക്തബന്ധത്തിൽ നിന്ന് ഉടലെടുക്കുന്ന സ്നേഹമോ മാതാപിതാക്കന്മാർക്ക് മക്കളോടും മക്കൾക്ക് മാതാപിതാക്കന്മാരോടും തോന്നുന്ന വൈകാരിക സ്നേഹമോ അല്ല. പിന്നെയോ യേശു സ്നേഹിച്ചതുപോലെ ലോകത്തെയും ലോകരെയും സ്നേഹിക്കാൻ, ആരും തന്നെ സ്നേഹിക്കുന്നില്ലെങ്കിലും ഒരു പരിഭവമോ പല പരാതിയോ കൂടാതെ മറ്റുള്ളവരുടെ നന്മ മാത്രം ആഗ്രഹിച്ച് സ്നേഹിക്കാൻ ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുന്ന കൃപയാണിത്. അതുവഴി അതുവഴി ഒരു വ്യക്തി സകലരെയും തന്റെ സ്നേഹവലയത്തിൽ പെടുന്നു. എല്ലാവരെയും യേശുവിന്റെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നു. ലോകത്തിൽ നിന്നും അതിന്റെ സ്വാധീനങ്ങളിൽ നിന്നും വിമുക്തനാക്കുന്നു. വേദനകളും വേദനകളും തകർച്ചകളും നിന്ദനങ്ങളും നല്ല രീതിയിൽ സ്വീകരിക്കാൻ സാധിക്കുന്നു. നല്ല രീതിയിൽ സ്വീകരിക്കാൻ സാധിക്കുന്നു. ഈ സ്നേഹത്തിൽ നിറയാൻ തീവ്രമായി ആഗ്രഹിക്കാം, ദാഹിക്കാം, പ്രാർത്ഥിക്കാം. എൻ്റെ സപ്ലിമെന്ററിയിൽ രണ്ടു കൊല്ലം മുന്നേ സപ്ലിമെന്ററിയിൽ വന്ന ഭാഗമാണ്. അതോടൊപ്പം ഒരു പാട്ടും. ആത്മാവാണൻ സഹായകൻ ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും എന്നോടൊപ്പം ആയിരിക്കുന്നവൻ ആത്മാവാണൻ സഹായകൻ.
എൻ ബലഹീനതയിൽ ആത്മാവെന്നെ സഹായിക്കുന്നു, ആത്മാവെന്നെ സഹായിക്കുന്നു. ആത്മാവാണൻ സഹായകൻ, ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും എന്നോടൊപ്പം ആയിരിക്കുന്നവൻ ആത്മാവാണൻ സഹായകൻ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കുന്നു, സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ആത്മാവെന്നെ സഹായിക്കുന്നു, ആത്മാവെന്നെ സഹായിക്കുന്നു. ദൈവത്തിൻ നിഗൂഢ രഹസ്യങ്ങൾ ആത്മാവെന്നിൽ പകർന്നിടുന്നു. ബുദ്ധിയും ബോധ്യവും ദൈവിക ശക്തിയും ആത്മാവെന്നിൽ ചൊരിഞ്ഞിടുന്നു. ആത്മാവാണൻ സഹായകൻ. ഈ പാട്ട് എൻ്റെ ആത്മാവാണൻ സഹായകൻ എന്ന ബുക്കിൽ കൊടുത്തിട്ടുള്ളതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ എല്ലാവരുടെയും ഓമന ചേച്ചി. ഞങ്ങൾ ഈ നാട്ടിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലാണ്. തൊണ്ണൂറ്റൊന്ന് ജനുവരി പെരുന്നാളിൻ്റെ അന്ന്. എൻ്റെ ഭർത്താവിൻ്റെ നാട് കരാഞ്ചിറയാണ്. തൊണ്ണൂറ്റൊന്നിലാണ് ഈ കുരുടമുക്ക് എന്ന വഴിയിൽ വീടും സ്ഥലവും വാങ്ങി താമസം തുടങ്ങിയത്. ഈ കാലം അത്രയും അഞ്ചാറ് ബുക്ക് ഞാൻ എഴുതി പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടി എഴുതി അവർ വിറ്റ് പൈസ എടുത്തിട്ടുണ്ട് എൻ്റെ അഞ്ച് ബുക്ക്. എല്ലാത്തിനും ദൈവത്തോട് നന്ദി. അഞ്ച് ബുക്ക്. ഒന്ന് ആത്മാവാണ് സഹായകൻ, രണ്ട് I need you English, മൂന്ന് രാജാവായിരുന്നിട്ടും പാവമീശോ, നാല് മറക്കാത്ത സ്നേഹിതൻ, അഞ്ച് ഏറ്റവും ലേറ്റസ്റ്റ് എല്ലാം ദൈവമഹത്വത്തിനായി ഫോർ the father, ഈശോയുടെ അപ്പച്ചന് വേണ്ടി പുസ്തകം രണ്ട് മൂന്ന് മാസം മുന്നേ ഇറങ്ങിയത്. അതും അനാഥാലയങ്ങളിലും പാവപ്പെട്ട കുടുംബങ്ങൾക്കും കൊടുത്ത് തീരെ വിഷമം അനുഭവിക്കുന്നവരെ സഹായിക്കാനായിട്ട് ഉപയോഗിക്കുവാൻ ദൈവം എന്നെയും അനുഗ്രഹിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും എനിക്കും എൻ്റെ ദൈവമഹത്വത്തിനായി ചെയ്യുന്ന കാര്യങ്ങൾ നന്നായി നടക്കുവാൻ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ വിചാരി കരുതട്ടെ. സ്നേഹത്തോടെ ഗുഡ് നൈറ്റ്.